പിന്നാക്ക വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് ബീഹാറിൽ രാഷ്ട്രീയ വാക്പോര്. പിന്നോക്ക സംവരണത്തിന് കാലങ്ങളായി എതിരുനിന്നത് കോൺഗ്രസും ലാലു പ്രസാദ് യാദവുമെന്ന് കേന്ദ്രമന്ത്രി നിത്യാനന്ദ് റായ്. ജാതി സെൻസസ് എന്ന ആവശ്യം കോൺഗ്രസും RJDയും ഉയർത്തുന്നതിനിടെയാണ് BJP നേതാവിന്റെ പ്രതികരണം.
ബീഹാറിൽ ജാതി സമവാക്യങ്ങളെ അനുകൂലമാക്കാൻ ലക്ഷ്യമിട്ടുള്ള രാഷ്ട്രീയ വാക്പോര് രൂക്ഷമാണ്. ജാതി സെൻസസ് അടക്കമുള്ള ആവശ്യം കോൺഗ്രസും RJDയും മുന്നോട്ട് വയ്ക്കുന്നു. സംവരണ തത്വങ്ങൾ പാലിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നില്ല എന്നതടക്കമുള്ള വിമർശനങ്ങൾ RJDയുടെ ഭാഗത്തു നിന്ന് ഉയർന്നിരുന്നു. അതേസമയം RJDയുടെയും കോൺഗ്രസിന്റെയും വിമർശനങ്ങൾക്ക് മറുപടി നൽകി രംഗത്ത് വന്ന കേന്ദ്രമന്ത്രി നിത്യാനന്ദ റായ് സംവരണം അട്ടിമറിച്ചത് കോൺഗ്രസാണെന്ന് ആരോപിച്ചു. കോൺഗ്രസും RJDയുമൊക്കെ സംവരണത്തിന് എതിര് നിന്നത് ജനങ്ങൾക്കറിയാമെന്നും നിത്യാനന്ദ റായ് കൂട്ടിച്ചേർത്തു.
उसी कांग्रेस के साथ जो आरक्षण के विरोधी रही है, जो गरीब गुरबों के हक मारने में ही विश्वास रखती थी, उसके साथ सरकार में सम्मिलित होकर लालू जी ने जो पाप किया है और तेजस्वी जी जो कर रहे हैं, यह लोग जानते हैं। आरक्षण विरोधी कोई है तो कांग्रेस है, RJD है।
മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ കോൺഗ്രസ് നേതാവ് രാജീവ് ഗാന്ധി പിന്നോക്ക വിഭാഗക്കാർക്ക് സംവരണം നൽകുന്നതിനെ എതിർത്തുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കോൺഗ്രസുമായി കൈകോർത്ത RJDയും പിന്നോക്കക്കാരുടെയും മറ്റ് പാവങ്ങളുടെയും അവകാശങ്ങൾ കൊള്ളയടിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. Amrita News, New Delhi.